അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മൂന്ന് ബഹുമാനങ്ങൾ നാം എപ്പോഴും കാത്തു സൂക്ഷിക്കേണ്ടതാണ്. അത് പ്രത്യേകമായി എപ്പോഴും ഗൗനിച്ചിരിക്കേണ്ടതുമാണ്. ഒന്ന്, പരിശുദ്ധ റമളാനിനോടുള്ള ബഹുമാനം. രണ്ട്, മാതാപിതാക്കളോടുള്ള ബഹുമാനം. മൂന്ന്, ഹബീബ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലിലുള്ള സ്വലാത്തിനോടുള്ള ബഹുമാനം. ഈ മൂന്നും നമ്മൾ കാത്തു സൂക്ഷിച്ചില്ലെങ്കിൽ ബഹുമാനപ്പെട്ട മുഖറബുൽ അംലാക്ക് മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാം അത് കാത്തു സൂക്ഷിക്കാത്തവർക്കെതിരിൽ ദുആ ചെയ്യുകയും അള്ളാഹു താലാന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതിന് ആമീൻ പറയുകയും ചെയ്ത ആ ഒരു എതിരായ ദുആയിൽ നമ്മൾ അകപ്പെടാൻ ഒരിക്കലും തന്നെ പാടില്ല. അങ്ങനെയാണ് സംഭവിക്കുക ഈ കാര്യങ്ങളെ നമ്മൾ പ്രത്യേകിച്ച് ഗൗനിച്ചിട്ടില്ലെങ്കിൽ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മിമ്പറിൽ കയറി. ഒന്നാം പടിയിൽ കയറിയപ്പോൾ ആമീൻ എന്ന് പറഞ്ഞു, രണ്ടാം പടിയിൽ കയറിയപ്പോഴും ആമീൻ എന്ന് പറഞ്ഞു, മൂന്നാം പടിയിൽ കയറിയപ്പോഴും ആമീൻ എന്ന് പറഞ്ഞു. സാധാരണ രീതിയിൽ അങ്ങനെ പറയാറില്ല. സാധാരണക്കെതിര് കണ്ടപ്പോൾ അവിടെയുള്ള സ്വഹാബത്ത് ചോദിച്ചു, അള്ളാഹുവിൻ്റെ റസൂലെ, മിമ്പറിൻ്റെ ഒന്നാം പടിയിൽ കയറി തങ്ങൾ ആമീൻ പറഞ്ഞത് എന്തിന്? അള്ളാഹു താലാൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മറുപടി പറയുകയാണ്, ബഹുമാനപ്പെട്ട ജിബ്രീൽ അലൈഹിസ്സലാം എൻ്റെ അടുക്കൽ ഹാജരാവുകയും അവിടുന്ന് ജിബ്രീൽ അലൈഹിസ്സലാം ഒരു ദുആ നടത്തുകയും ചെയ്തു. വിശുദ്ധ റമളാൻ ഹാജരാകുകയും റമളാനിനെ ഗൗനിക്കേണ്ടതുപോലെ ഗൗനിക്കാതിരിക്കുകയും അങ്ങനെ അത് കാരണമായിക്കൊണ്ട് അവൻ്റെ ദോഷങ്ങൾ അള്ളാഹു താല പൊറുക്കാതിരിക്കുകയും ചെയ്താൽ അള്ളാഹു അവനെ തൊട്ട്, അള്ളാഹുവിൻ്റെ റഹ്മത്തിനെ തൊട്ട് അവനെ ദൂരീകരിക്കട്ടെ എന്ന് ജിബ്രീൽ അലൈഹിസ്സലാം ദുആ ചെയ്തപ്പോഴാണ് ഞാൻ ആമീൻ പറഞ്ഞത് എന്ന് പറഞ്ഞു. രണ്ടാമത് ഞാൻ ആമീൻ പറഞ്ഞത്, ഒരാൾ മാതാപിതാക്കളെ എത്തിക്കുകയും മാതാപിതാക്കൾക്ക് അവൻ ഗുണം ചെയ്യാതിരിക്കുകയും അങ്ങനെ അവൻ മരിച്ചു പോവുകയും ചെയ്തു, അല്ലെങ്കിൽ മാതാപിതാക്കൾ മരിച്ചു, ഏതായാലും ഇവൻ്റെ നന്മ മാതാപിതാക്കൾക്ക് ലഭ്യമായിട്ടില്ല. അങ്ങനെയുള്ള ആളെയും അള്ളാഹു അവൻ്റെ റഹ്മത്തിനെ തൊട്ട് ദൂരീകരിക്കട്ടെ എന്ന് ജിബ്രീൽ അലൈഹി ഇസ്ലാം ദുആ ചെയ്തപ്പോഴാണ് ഞാൻ ആമീൻ എന്ന് പറഞ്ഞത് എന്ന് പറഞ്ഞു. മൂന്നാമത് ഞാൻ ആമീൻ ചൊല്ലിയത് ജിബ്രീൽ അലൈഹി ഇസ്ലാം ദുആ ചെയ്തു, മൻ ദുക്കിർത ഇൻദഹു ഫലം യുസ്വല്ലി അലൈക. ഒരാളടുക്കൽ വെച്ച് തങ്ങളുടെ പേര് പറയപ്പെട്ടു, അദ്ദേഹം ആ സ്വലാത്ത് തങ്ങളുടെ പേരിൽ നിർവഹിച്ചില്ല, പേര് കേട്ടപ്പോൾ സ്വലാത്ത് ചൊല്ലിയില്ല, അങ്ങനത്തവനെയും അള്ളാഹു അവൻ്റെ റഹ്മത്തിനെ തൊട്ട് ദൂരീകരിക്കട്ടെ എന്ന് ജിബ്രീൽ അലൈഹി ഇസ്ലാം ദുആ ചെയ്തപ്പോഴാണ് ഞാൻ മൂന്നാമതും ആമീൻ എന്ന് പറഞ്ഞത് എന്ന് അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിക്കുകയാണ്. ഇവിടെ നമ്മളൊരു കാര്യം മനസ്സിലാക്കാനുള്ളത്, മുഖറബുൽ അംലാക്ക് മലക്ക് ജിബ്രീൽ അലൈഹി ഇസ്ലാമാണ് ദുആ ചെയ്യുന്നത്, അഷ്റഫുൽ വറ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ് ആമീൻ പറയുന്നത്. അപ്പോൾ അത് തീർച്ചയായും ആ ദുആക്ക് ഉത്തരം ലഭ്യമാണ്. അപ്പോൾ ഈ റമദാനിനെയും മാതാപിതാക്കളെയും അള്ളാഹിൻ്റെ റസൂലിൻ്റെ സ്വലാത്തിനെയും ഗൗനിക്കാത്ത വ്യക്തി അദ്ദേഹം അള്ളാഹു താലാൻ്റെ റഹ്മത്തിനെ തൊട്ട് വിദൂരമാകും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അങ്ങനെ വിദൂരമാകുമ്പോൾ അത് അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ദുന്യാവിലും ആഖിറത്തിലും അദ്ദേഹത്തിൻ്റെ ആത്മീയതക്ക് അത് ബുദ്ധിമുട്ട്, കളങ്കം സൃഷ്ടിക്കുന്നതാണ്. ആയതുകൊണ്ട് ആ രീതിയിലൊന്നും നമ്മൾ ആയിപ്പോവാതെ ഈ മൂന്ന് കാര്യം നമ്മൾ എപ്പോഴും ഗൗനിച്ച് വിശുദ്ധ റമദാനിനെ ബഹുമാനിച്ച് മാതാപിതാക്കളെ ആദരിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സ്വലാത്ത് അവിടുത്തെ പേര് പറയുമ്പോൾ നമ്മൾ സ്വലാത്ത് നിർവഹിച്ച് ഈ മൂന്ന് പിന്നെ ലയനത്തിനെ തൊട്ടും അള്ളാഹിൻ്റെ റഹ്മത്തിനെ തൊട്ടുള്ള വിദൂരത, അത് തന്നെയാണ് ലയനത്ത് എന്ന് പറയുന്നത്. അതിനെ തൊട്ട് രക്ഷപ്പെടാൻ വേണ്ടി നമ്മൾ ശ്രമിക്കണം. അതിന് അള്ളാഹു തൗഫീക്ക് ചെയ്യുമാറാവട്ടെ. ആമീൻ. വാഹിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.